അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ജുമാ മുബാറക്. എല്ലാവർക്കും പടച്ച തമ്പുരാൻ ആരോഗ്യമുള്ള ദീർഘായുസ്സും സന്തോഷവും സമാധാനവും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ആമീൻ. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ഖബറുകളെ അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസിലൊക്കെ വളരെ തിരക്ക് കുറവായിരുന്നു. ഇതായി പോകുന്നൊരു ബംഗാളി മാത്രമാണ് ഇപ്പോൾ വന്നിരുന്നത്. സ്റ്റാഫുകളൊക്കെ തന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവന് ഹായ് പറഞ്ഞ് അവനും പോയി. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഞാനും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പുറത്തുനിന്ന് കയറി വരുന്ന റൂം ഇതാണ് കേട്ടോ. നമ്മുടെ കാസർഗോഡുള്ള ഹുസൈനാണത്. ഇതാണ് നമ്മുടെ ഓഫീസിന്റെ ഉള്ളിൽ. അപ്പോൾ അതേപോലെ തന്നെ കസ്റ്റമേഴ്സിന്റെ ഫയലുകളൊക്കെ വെച്ചിട്ടുള്ളതിനകത്ത് നമ്മുടെ ആവശ്യമായിട്ടുള്ള ലൈസൻസ്, ഇമിഗ്രേഷൻ കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഫയലുകളിലാണ് വെച്ചിട്ടുള്ളത്. കണ്ട, എല്ലാം തന്നെ കാലിയായിട്ടിരിക്കുന്നു. ഇതുപോലൊരു സമയം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ ഓഫീസിന്റെ ഉള്ളുകൾ ശരിയായിട്ട് വീഡിയോ എടുക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നെനിക്ക് എടുക്കാൻ കഴിഞ്ഞു. ഇത് നമ്മുടെ ഓഫീസിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് നോക്കുന്ന ഭാഗമാണ്. ഇതാണ് നമ്മുടെ ഓഫീസിന്റെ രണ്ടാമത്തെ റൂം. ഇത് ഇവിടെ ഉപയോഗമൊന്നുമില്ല, പേപ്പറും മറ്റൊക്കെ കൊണ്ടുവന്ന് വെക്കാറുള്ളതാണ് ഇവിടെ. പിന്നെ ഈ ഡോറ് തുറന്ന അതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യാനൊക്കെ ചെന്നിരിക്കാറുള്ളത് അവിടെയാണ്. ഈ കസേരയിൽ ചെന്നിരുന്ന് നാട്ടിലേക്ക് വിളിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടെ ചെന്നിരിക്കും. ഈ അടച്ചു കിടക്കുന്ന ബാത്റൂം ഇത് അതേപോലെ തന്നെ ഞങ്ങളെ നിസ്കാര റൂമാണ്. ഞങ്ങളെല്ലാവരും നിസ്കരിക്കുന്നത് ഈ റൂമിലാണ്. ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ പുറത്ത് വന്നിരുന്നിട്ട് അതേപോലെ തന്നെ ചാറ്റൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ വീണ്ടും നമുക്ക് പുറത്തേക്ക് പോകാം. ഇനി നമ്മുടെ റൂഫാണ് ഈ കാണുന്നത്. മേൽഭാഗം എല്ലാ ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.